ഒരിക്കൽ കൂടി Episode പതിനാറ്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. വാതിലിൽ മുട്ടുകേട്ട് ഹരിനന്ദൻ ഞെട്ടിയുണർന്നു. ഈസി ചെയറിൽ ഇരുന്ന് മയങ്ങിപ്പോയി എന്നയാൾ തിരിച്ചറിഞ്ഞു. ക്ലോക്കിൽ സമയം നാലര മണി. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വാതിൽ തുറക്കുമ്പോൾ അന്നമ്മ ചേട്ടത്തി മുന്നിലുണ്ട്. കുഞ്ഞിതെപ്പോ കയറി കതകടച്ചതാ? നേരെ ഒരുപാടായല്ലോ, വിശപ്പും ദാഹവും ഒന്നും ഇല്ലയോ? ഞാനൊന്ന് ഉറങ്ങിപ്പോയി ചേട്ടത്തി. എന്നാലും കൊള്ളാം, നല്ല ഉറക്കമാ. വന്ന് ചോറുണ്ണാൻ നോക്കൂ കുഞ്ഞെ. അതോ ചായ വല്ലതും വേണോ? ഒരു കാപ്പി എടുത്തോ. അതും പറഞ്ഞ് ഹരിനന്ദൻ വീണ്ടും വാതിലടയ്ക്കാൻ ഒരുങ്ങി. പിന്നെ ഇതിനകത്ത് കയറി അടയിരിക്കാൻ പോവാണോ? ഞാനൊന്ന് കുളിച്ചിട്ട് വരാൻ ചേട്ടത്തി. ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് കുഞ്ഞെ. ഞാൻ വെറും വേലക്കാരി, എന്നാലും പറയാതിരിക്കാൻ തോന്നുന്നില്ല. കുഞ്ഞിന് ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും നിരാശ എന്തിനാ? ശരിയാ, കെട്ടിക്കൊല്ലം ഒന്നായപ്പോൾ ഭാര്യ മരണപ്പെടുന്നത് വേദന തന്നെ. അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായില്ലേ? ഇനിയും അതൊക്കെ ഓർത്തിങ്ങനെ വിഷമിക്കണോ? കുഞ്ഞ് നല്ല ചെറുപ്പമല്ലേ, ഇനി എന്തോരം ജീവിതം ബാക്കി കിടക്കുന്നു. ഇന്ന് വലിയ വിഷമങ്ങളായി തോന്നുന്ന കുറേ കാലം കഴിയുമ്പോൾ ഒന്നുമല്ലായിരുന്നു എന്ന് തോന്നും. അയാളിൽ നിന്ന് മറുപടിയൊന്നും കാണാൻ അന്നമ്മ തുടർന്നു. എൻ്റെ അതിയാൻ പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് ഞങ്ങളെ തനിച്ചാക്കി പോയത്. എന്നെയും പിള്ളേരെയും ജീവനായിരുന്നു. അതിയാൻ പോയപ്പോൾ എനിക്ക് ആകെ ഇരുട്ടായതുപോലെ തോന്നി. പിന്നെ ഓർത്തു, എല്ലാവരും തനിച്ചല്ലേ വരുന്നത്, പോകുന്നതും തനിച്ച്. ഇടയ്ക്കുള്ള കുറച്ച് നാൾ ആരെങ്കിലും കൂട്ടുകാണും. അവർ പോയാലും നമ്മൾ ജീവിക്കണം. നമ്മുടെ സമയമാകുമ്പോൾ പോകണം. ഒന്നും വേണ്ട, ആ ഹോം നേഴ്സ് കൊച്ചിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് പ്രായം വരും അതിന്? ഏറിപ്പോയാൽ ഇരുപത്തഞ്ച്. ആ പ്രായത്തിലുള്ള പെമ്പിള്ളേർ ഒന്നുകിൽ പഠിച്ച് ജോലിക്ക് പോവുകയായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു കുടുംബം നോക്കി കഴിയുമായിരിക്കും. വല്ല വീട്ടിലും ചെന്ന് അറിയാത്ത ആളുകളുടെ മലവും മൂത്രവും കോരാൻ ഇഷ്ടമുണ്ടായിട്ടായിരിക്കില്ലല്ലോ. അതിൻ്റെ ഗതികേട്. കെട്ടിയവനുമായി പിരിഞ്ഞതാ, അവനൊരു പോലീസുകാരനും. അങ്ങനെ ഒരാളെ പിരിഞ്ഞു വന്ന് പറക്കമുറ്റാത്ത മൂന്ന് കൊച്ചു പിള്ളേരും കൊണ്ടാ അവൾ ജീവിക്കുന്നതെന്ന് കണ്ടാ പറയുമോ? ആ കൊച്ചിൻ്റെ മുഖം കണ്ടാൽ നമുക്കും ജീവിക്കാൻ ഒരു ഊർജം തോന്നും. ഒരു ഇത്തിരി നേരം സംസാരിച്ചാൽ നമുക്ക് ചെറുപ്പം കിട്ടിയതുപോലെ തോന്നും. നമ്മളെക്കാൾ വിഷമം അനുഭവിക്കുന്നവരുണ്ട് മോനെ ഈ ലോകത്ത്. അവരുടെ വിഷമം കാണുമ്പോൾ നമ്മുടേത് ഒന്നുമല്ലെന്ന് തോന്നും. ഞാൻ ഈ പറയുന്നത് മോന് മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ മോനെ പോലെ കാണുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇന്നലെ വരെ കഴിഞ്ഞതൊക്കെ മറന്നുകളാ. എന്നിട്ട് ഇനിയൊരു ജീവിതം നന്നായി ജീവിക്കാൻ നോക്ക്. കുഞ്ഞ് മടുത്ത് മടുത്ത് ജീവിച്ച് കളയുന്ന ഈ ജീവിതം കൊതിക്കുന്ന എത്രയോ ആളുകളുണ്ട് ലോകത്ത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആയുസ് നീട്ടി കിട്ടിയെങ്കിലും എന്നാഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ. ദൈവം തന്ന ജീവിതം വെറുതെ കളയല്ലേ മോനെ. അതിൻ്റെ വില അറിഞ്ഞ് ജീവിക്കാൻ നോക്ക്. ഹരിനന്ദൻ അന്നമ്മയെ ഉറ്റുനോക്കി. രണ്ട് വർഷത്തോളമായി ഈ വീട്ടിൽ ജോലി ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും അധികാരത്തിൽ സംസാരിക്കുന്നത്. അതിൽ ഹരിനന്ദന് ഒരല്പം സന്തോഷം തോന്നി. തന്നെ ഓർത്ത് വേവലാതിപ്പെടാൻ ഒരാളുണ്ടെന്നത് അവനിൽ ആനന്ദം നിറച്ചു. ഒരു നിമിഷം അമ്മയാണ് മുന്നിലെന്ന് അവന് തോന്നി. അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വരാം, ചേട്ടത്തി ചോറ് വിളമ്പി വെച്ചോ, കാപ്പി പിന്നീട് മതി. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് നടന്നു. അന്നമ്മ ഒരു നെടുവീർപ്പോടെ വസുന്ധരാമ്മയുടെ മുറിയിലേക്ക് നടന്നു. ബിസ്മിന അവർക്ക് പാലിൽ വേവിച്ച് ഓട്സ് സ്പൂണിൽ കോരി കൊടുക്കുകയാണ്. അവരത് യാതൊരു മടിയും കൂടാതെ കഴിക്കുന്നുണ്ട്.
ഞാൻ ഹരിക്കുഞ്ഞിനോട് സംസാരിച്ചു കേട്ടോ. മുറിയിലേക്ക് കയറി അവിടെയുള്ള ടേബിളിൽ ചാരി നിന്നുകൊണ്ട് അന്നമ്മ പറഞ്ഞു. ബിസ്മിന അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ചെയ്യുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ട് ഇന്നേ വരെ ആ കൊച്ചിനോട് ഒന്നിനും ചെന്നിട്ടില്ല. നമ്മുടെ ജോലി ചെയ്യും, കൂലി വാങ്ങും, അത്ര തന്നെ. നമുക്ക് അവരുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ എന്താ കാര്യം? വലത് മുഖം കറുപ്പിച്ച് പറഞ്ഞാൽ പിന്നെ നമുക്കതൊരു വിഷമമല്ലയോ? പക്ഷേ ഇന്നതിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിപ്പോയി. കുറച്ച് മുന്നേ പറയേണ്ടതായിരുന്നു. എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടാൻറ്റി. പാത്രത്തിൽ അവശേഷിച്ച ഓട്സ് വസുന്ധരാമയ്ക്ക് കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. കൊച്ചു പറഞ്ഞെങ്കിലും ഹരിക്കുഞ്ഞിനോട് സംസാരിക്കാൻ എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു. എന്നോട് ദേഷ്യപ്പെട്ടാലോ എന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷെ പാവം ഒന്നും പറഞ്ഞില്ല. വെറുതെ കേട്ടു നിന്നു. അവസാനം അതിൻ്റെ മുഖത്ത് കണ്ട ചിരി എൻ്റെ കർത്താവെ, എൻ്റെ മനസ്സ് നിറഞ്ഞുപോയി. അന്നമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. പാത്രം മാറ്റിവെച്ച് തലയിലിട്ടിരുന്ന തട്ടത്തിന് തുമ്പാൽ വസുന്ധരാമയുടെ മുഖം തുടച്ചു കൊടുത്തുകൊണ്ട് ബിസ്മിന അവരോട് പറഞ്ഞു. ഞാനിപ്പോൾ വരാമേ, എന്നിട്ട് ഗാർഡനിൽ പോകാം. അടങ്ങിയിരുന്നോണേ, ഹരി വന്നില്ലല്ലോ അഹല്യയെ. വസുന്ധരാമ പറയുന്നത് കേട്ട് ബിസ്മിന മെല്ലെ പറഞ്ഞു. ഇപ്പോൾ വരും, അമ്മ കിടന്നു, അപ്പച്ചീന്ന് വിളിക്കു കൂട്ടി. അതും പറഞ്ഞവർ ജനലിലൂടെ പുറത്തേക്ക് ദൃഷ്ടി പായിച്ചു. ഇനി മറുപടി ഒന്നും ഉണ്ടാവില്ല. കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ മെല്ലെ മയക്കത്തിലേക്ക് വീഴും. ബിസ്മിന എഴുന്നേറ്റ് അന്നമ്മയുടെ അരികിലേക്ക് നടന്നു. ആൻറ്റി പറഞ്ഞു നേരാ, നമ്മളൊക്കെ ജോലിക്കാരാ. എന്നാലും നമുക്ക് ശമ്പളം തരുന്നവരോട് നമുക്കൊരു സ്നേഹം വേണ്ടേ? അവരെന്തോ ആവട്ടെ, നമുക്ക് ശമ്പളം മതി. അതൊരു ശരിയായ നയമല്ലല്ലോ. ഒരു നായ്ക്ക് ഒരു നേരം വല്ലതും കൊടുത്താൽ അത് വാലും ചുരുട്ടി മരണം വരെ അതിൻ്റെ യജമാനൻ്റെ കൂടെ നടക്കും. അയാളെ അതിനെ കൊണ്ടാവും വിധം സംരക്ഷിക്കും. ഒരു നായ അത്രയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ മനുഷ്യരല്ലേ ആൻറ്റി? ചിലരുടെ നല്ലൊരു വാക്കിന്, സാന്ത്വനത്തോടെയുള്ളൊരു സ്പർശനത്തിന്, ഒരു ചെറു പുഞ്ചിരിക്ക് ചിലപ്പോൾ മറ്റൊരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. കൊച്ചു പറഞ്ഞത് ശരിയാ. അയ്യോ, ഹരിക്കുഞ്ഞിന് ചോറ് വിളമ്പാൻ പറഞ്ഞിരുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അന്നമ്മ പോകുന്നത് കാണെ ബിസ്മിനയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തുമ്പപ്പൂ ചോറിലേക്ക് ഉള്ളിത്തീയൽ ഒഴിച്ച് സ്വല്പം അച്ചിങ്ങാപ്പയർ മെഴുക്കുപുരട്ടി എടുത്ത് കുറച്ച് കുഴച്ച് ഹരിനന്ദൻ വായിലേക്കിട്ടു. അസാധ്യ രുചി. ഏറെ നാളുകൾക്ക് ശേഷമാണ് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത്. അല്ലാത്ത പക്ഷം എപ്പോഴും ഓരോ ചിന്തകളാവും. അന്നമ്മയുടെ ഭക്ഷണത്തിന് ഇത്രയും രുചിയുണ്ടായിരുന്നു എന്ന് ഇന്നാണ് അയാൾക്ക് തോന്നിയത്. ഒരുപക്ഷെ അത്രമേൽ സ്വാതന്ത്ര്യത്തിൽ സംസാരിച്ചതുകൊണ്ടാണോ? രണ്ട് മൂന്ന് കൊല്ലമായി ആരും തൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നില്ല. ഭക്ഷണം കഴിച്ചോ, സുഖമാണോ, ജോലിയൊക്കെ എങ്ങനെ, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ കുറേയേറെ നാളുകളായി ആരിൽ നിന്നും ഹരിനന്ദന് കിട്ടിയിട്ടില്ല. ഒരു നല്ല സുഹൃത്തില്ല. ആകെ ഉണ്ടായിരുന്നത് ആഷിക്കായിരുന്നു. അവനിൽ നിന്ന് കിട്ടിയ അടി വലുതായതുകൊണ്ട് പിന്നെയും സൗഹൃദം തേടിപ്പോകാൻ പേടിയായിരുന്നു. തൻ്റെ ഏകാന്തതയിൽ പുസ്തകങ്ങളാണ് തനിക്ക് കൂട്ടു നൽകിയത്. സംഗീതമാണ് സ്വാതന്ത്ര്യം പകർന്നു തന്നിട്ടുള്ളത്. അന്നൊക്കെ ആരെങ്കിലും സൗഹൃദത്തിന് വരുന്നത്, സംഭാഷണത്തിന് വരുന്നതൊക്കെ തനിക്ക് അരോചകമായിരുന്നു. ആദ്യം വിശേഷം ചോദിക്കും, പിന്നെ സഹതാപം, ആശ്വാസവചനങ്ങൾ. അതിൽ നിന്നൊക്കെ രക്ഷ നേടാനാണ് തൃശ്ശൂരിൽ നിന്നും കാസർഗോട്ടേക്ക് വന്നത്. ഇവിടെ ആരോടും അധികം സംസാരിച്ചിട്ടില്ല. ആകെ മുബീന മിസ് മാത്രം എന്തെങ്കിലും ചോദിക്കും, താൻ അതിന് മറുപടി നൽകും. അവരും തന്നെ പോലെ പുസ്തകപ്പുഴുവാണ്. ഒഴിവ് സമയങ്ങളിൽ പുസ്തകത്തിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നത് കണ്ടിട്ടാണ് അവരെ ശ്രദ്ധിക്കുന്നത്.
മറ്റുള്ളവരെ പോലെ അനാവശ്യ സംസാരമില്ല, കുശലം ചോദിക്കലില്ല, സഹതാപം കൂറലില്ല. അവരെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു പ്രധാന ഘടകം അവർക്കും ബിസ്മിനെ പോലെ വെള്ളിക്കണ്ണുകളാണ്. ഒരു മുരടനക്കം കേട്ട് ഹരിനന്ദൻ ചിന്തയിൽ നിന്നുണർന്നു. ബിസ്മിനെ വിനീത വിധേയദാസിയെ പോലെ അരികിൽ നിൽക്കുന്നു. എന്താ? ഹരിനന്ദൻ ചോദിച്ചു. അത് പിന്നെ എനിക്ക് വീട്ടിലൊന്ന് പോണമായിരുന്നു. എന്താ പെട്ടെന്ന്? ഹരിനന്ദന് ചോദിക്കാതിരിക്കാനായില്ല. അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ ഞാൻ രണ്ടാഴ്ചയിൽ ഒരിക്കൽ വീട്ടിൽ പോണതാ. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ? അമ്മ കുറച്ച് അറഗൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നേ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ആർക്കെങ്കിലും മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓ, പറഞ്ഞ പോലെ ഒരു മാസം കഴിഞ്ഞു അല്ലേ? ഞാനത് മറന്നു. എന്നാ പോണേ? വെള്ളി വൈകിട്ട് പോയിട്ട് തിങ്കൾ രാവിലെ വരാം. ആയിക്കോട്ടെ, പോയിട്ട് വാ. അമ്മയെ ഞാൻ നോക്കിക്കോളാം. ബാക്കിയുള്ള ചോറ് കൂടെ കുഴച്ചെടുത്ത് വായിൽ വെച്ചുകൊണ്ട് ഹരിനന്ദൻ പറഞ്ഞു. കൈ കഴുകിയിട്ട് വരുമ്പോഴും ബിസ്മിന അവിടെ തന്നെ ഉണ്ട്. എന്താ ബിസ്മിന? അത് പിന്നെ വേറെ ആളെ നോക്കുമെന്ന് പറഞ്ഞിരുന്നു. അവൾ മടിച്ചു മടിച്ചു ചോദിച്ചു. ഹരിനന്ദൻ ഒരു നിമിഷം ഒന്ന് പകച്ചു. ശരിയാണ്, തൽക്കാലത്തേക്ക് നിന്നോളൂ എന്നാണ് അവളോട് പറഞ്ഞിരുന്നത്. ആദ്യം കണ്ട അന്താളിപ്പിൽ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിരുന്നു. അമ്മയെ ഹാൻഡിൽ ചെയ്യാൻ അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ മറ്റാരെങ്കിലും കിട്ടുന്നവരെ നിന്നോളൂ എന്ന് പറഞ്ഞിരുന്നു. ഹരിനന്ദൻ അവളുടെ നേർക്ക് വന്ന് നിന്നു. പിന്നെ പറഞ്ഞു, കുറേ നാളുകൂടി തന്നെ കണ്ട ആ ഒരു ഷോക്കിൽ അന്ന് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ പിന്നെ ഞാൻ മറ്റാരെയും അന്വേഷിച്ചില്ല. ഇനി അന്വേഷിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ബിസ്മിനയ്ക്ക് പോകണമെങ്കിൽ പോകാം, അന്നേരം കണ്ട പോലെ ചെയ്യാം. ഹരിനന്ദൻ പറഞ്ഞു നിർത്തുമ്പോൾ ബിസ്മിനയുടെ വെള്ളിക്കണ്ണുകൾ ഒന്ന് വിടർന്നു. എനിക്കെന്താ, എവിടെയായാലും ജോലി ചെയ്യണം. സാർ മതിയാക്കാൻ പറയുന്നവരെ ഞാനിവിടെ ഉണ്ടാകും. ഹരിനന്ദൻ ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പിന്നെ പതിയെ ഓരോ വാക്കും പെറുക്കിയെടുക്കുന്നത് പോലെ പറഞ്ഞു, ബിസ്മിന, അമ്മ താൻ ഈ ചെയ്യുന്നതൊന്നും അമ്മ അർഹിക്കുന്നില്ലടോ. അമ്മ നമ്മളോട് ചെയ്തത് നമുക്കൊത്തിരി ദേഷ്യം തോന്നേണ്ടതാണ്. ഹരിനന്ദൻ അത് പറയുമ്പോൾ ബിസ്മിനയുടെ ദേഹം മുഴുവൻ ഒരു മിന്നൽ അരിച്ചു കയറി. എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ വലഞ്ഞുപോയി. പിന്നെ പതിയെ ശബ്ദിച്ചു, ദേഷ്യം തോന്നിയേനെ ആഷിഖിൻ്റെ കൂടെ ഇപ്പോഴും ജീവിക്കേണ്ടി വന്നിരുന്നെങ്കിൽ. എല്ലാം തുറന്നു പറഞ്ഞ ആ ബന്ധത്തിൽ നിന്ന് അവൻ എന്നെ പറഞ്ഞു വിട്ടപ്പോൾ ആ ദേഷ്യം എങ്ങോ പോയി. ഇപ്പോൾ ആരോടും ദേഷ്യമില്ല, പരാതിയില്ല, പരിഭവമില്ല. അതും പറഞ്ഞ് അവൾ മുറിയിലേക്ക് കയറിപ്പോയി. ഹരിനന്ദൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു. അമ്മ അവളോട് ചെയ്തതെല്ലാം അവൾ അറിഞ്ഞു എന്ന വസ്തുത ഹരിനന്ദനെ ഞെട്ടിച്ചു കളഞ്ഞു. എല്ലാം അറിഞ്ഞിട്ട് അവൾക്ക് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നു? അവൾക്ക് അമ്മയോട് ഒരു ദേഷ്യവും തോന്നുന്നില്ലേ? അവളുടെ ഈ മനസ്സ് അതിയായ സ്നേഹത്തിൻ്റെ മനഃശുദ്ധിയുടെ ഉദാഹരണമാണ്. ആ ഹൃദയം ദയയും കരുണയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിനാൽ അവൾ എപ്പോഴും മനുഷ്യത്വത്തിൻ്റെ ഉയർന്ന പദവിയിൽ നിലകൊള്ളുന്നു. അവളിൽ നിന്നുള്ള ഒരു ദയയുടെ സ്പർശം പോലും നിരവധി ജീവങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയും. അതിന് ഏറ്റവും നല്ല തെളിവാണല്ലോ അമ്മയിൽ ഉണ്ടായ മാറ്റം. അവളുടെ മനസ്സ് മനുഷ്യഹൃദയത്തിന്റെ പാവനതയുടെ ഉന്നത ഉദാഹരണമാണ്. അവളെ സ്നേഹിച്ചതിൽ ഹരിനന്ദന് തന്നോട് തന്നെ ഒരുപാട് ബഹുമാനം തോന്നിപ്പോയി. പോകുന്നതിന് മുമ്പ് ബിസ്മിന വസുന്ധരാമയെ കുളിപ്പിച്ച് ഉച്ചഭക്ഷണം കൊടുത്തു. അവളുടെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ കഴുകിയിട്ടു ആ മുറി വൃത്തിയാക്കി വന്നപ്പോഴേക്കും രണ്ടര കഴിഞ്ഞു. ഓടിപ്പോയി ഒന്ന് കുളിച്ച് നിസ്കരിച്ച് നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അന്നമ്മ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്. നേരം എത്രയായി കൊച്ചേ, ഇടയ്ക്ക് വന്ന് ചോറുണ്ണാൻ പാടില്ലായിരുന്നോ? അവർ സ്നേഹപൂർവ്വം ശകാരിച്ചു.
കുറച്ച് ജോലി ഉണ്ടായിരുന്നു ആൻറ്റി, ഇനി കഴിച്ചിട്ടങ്ങ് പോകാലോ. അന്നമ്മ വിളമ്പി വെച്ച ചോറുമായി അവൾ അടുക്കളപ്പടിയിലിരുന്നു. കൊച്ചും കൂടി പോയാൽ പിന്നെ എനിക്കൊന്നും മിണ്ടാനും പറയാനും ആരുമില്ലാതെയാകും. അന്നമ്മ പറഞ്ഞു. രണ്ടു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, പിന്നെ സംസാരിക്കാൻ ഹരിസാറും അമ്മയുണ്ടല്ലോ. കുറച്ച് ചോറ് കുഴച്ച് വായിലേക്ക് ഇട്ടുകൊണ്ട് ബിസ്മിന പറഞ്ഞു. അമ്മച്ചി ഇപ്പോഴല്ലേ അടങ്ങിയത്, പിന്നെ വെളിവും ബോധവും ഇല്ലാത്തതിനോട് എന്ത് സംസാരിക്കാനാ? ഹരിക്കുഞ്ഞിൽ ഉള്ളതും ഇല്ലാത്തതും എല്ലാം കണക്കാ. ഉള്ള സമയം മൊത്തം ആ മുറിക്കകത്ത് കഥ അടച്ചിരിപ്പല്ലയോ. സാറ് വീട്ടിലുള്ളപ്പോൾ ആൻറ്റി എന്തേലും സംസാരിക്കണം. കുറച്ചൊന്ന് സംസാരിക്കുമ്പോൾ പിന്നെ തിരിച്ചു മിണ്ടിക്കോളും. പിന്നെ അമ്മ അതൊരമ്മയാണെന്ന് കരുതണ്ട. ആൻറ്റിയുടെ കൊച്ചുമക്കൾ ആരെങ്കിലുമാണെന്ന് വിചാരിച്ചു, അപ്പം ശരിയാകും. പത്തൻപത്തിരണ്ട് വയസ്സുള്ളതിന് എങ്ങനെയാ കൊച്ചെ കൊച്ചുമക്കളെ പോലെ കാണുക? അന്നമ്മയ്ക്ക് ചിരി വന്നു. അതൊക്കെ പറ്റും, പക്ഷെ നമുക്കൊരു മനസ്സ് വേണം. ആ അത് പോട്ടെ, അമ്മയുടെ കാര്യമൊക്കെ സാറ് നോക്കിക്കോളും. ആൻറ്റി അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ അമ്മ ഇപ്പോൾ വലിയ ബഹളമൊന്നും ഇല്ലല്ലോ. അതാ എനിക്ക് അതിശയം, കൊച്ചെങ്ങനെ അവരിങ്ങനെ മാറ്റിയെടുത്തു? സമ്മതിച്ചിരിക്കുന്നു. ആരോഗ്യത്തോടെ നടന്നുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് കിടന്നു പോകുമ്പോൾ ദേഷ്യം വാശിയും കൂടും. അതാ ഇവിടെ ഉണ്ടായത്. അമ്മ എന്നെയും കുറേ അടുക്കിയും മാന്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനത് കാര്യമാക്കാതിരുന്നപ്പോൾ പതിയെ നിർത്തി. പെട്ടെന്നൊന്നും അല്ല കേട്ടോ, കഴിഞ്ഞ രണ്ടാഴ്ചയൊക്കെ ആയിട്ട് ഉപദ്രവം നിന്നത്. പിന്നെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ പതിയെ ശരിയായി. ഊണ് കഴിഞ്ഞ് ബിസ്മിന ഒന്നുകൂടി വസുന്ധരാമ്മയുടെ മുറിയിൽ ചെന്ന് നോക്കി. ശാന്തയായി ഉറങ്ങുന്ന അവരെ അല്പനേരം നോക്കി നിന്നിട്ട് അവൾ പോകാനിറങ്ങി. ഞാൻ പോയിട്ട് വരാം ആൻറ്റി, സാറ് വരുമ്പോൾ പറഞ്ഞേരേ. സൂക്ഷിച്ചു പോയച്ചും വാ കൊച്ചേ. അന്നമ്മ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. ജംഗ്ഷനിൽ ബസ് ഇറങ്ങി വീട്ടിലേക്ക് കുറച്ച് നടക്കണം. വാടക വീടാണ്. രണ്ട് മുറി, ഹാള്, സിറ്റൗട്ട്, അടുക്കള. ആറ് സെന്റ് സ്ഥലത്ത് ഒരു കൊച്ചു വീട്. തിരുവനന്തപുരത്തെ വീടും ഇങ്ങനെയായിരുന്നു. ആ വീടിന് ചുറ്റും ചെമ്പരത്തിയും ബോഗൻവില്ലയും കൊണ്ടായിരുന്നു മതില്. ഇവിടെ അടുത്തധികം വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരല്പം ഉയർന്ന സ്ഥലത്തായിരുന്നു ആ വീട്. താഴെ ഇറങ്ങി വന്നാൽ പിന്നെ കുറച്ച് വീടുകളുണ്ട്. ഒരു പഴയ വീടായിരുന്നു. ഇങ്ങോട്ട് വന്നതിൽ പിന്നെ കുറച്ചു കാലം അതടച്ചിട്ടു. പിന്നെ ഈയിടെയാണ് പുതുക്കി പണിത് വാടകയ്ക്ക് കൊടുത്തത്. കാസർഗോഡേക്ക് ആദ്യം വന്ന സമയം ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഭാഷ തന്നെയായിരുന്നു വില്ലൻ. ഇവിടുത്തുകാർ പറയുന്ന ഒന്നും മനസ്സിലാവില്ല. നമ്മൾ അങ്ങോട്ട് പറയുന്നത് അവർക്കും തിരിയില്ല. ഉമ്മായും വാപ്പയും ഒത്തിരി വിഷമിച്ചു. സ്വന്തം നാടും വീടും വിട്ടു വരുന്നത് ആർക്കും വിഷമമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ മുറ്റത്ത് കുട്ടികൾ മൂന്നുമുണ്ട്. ബിസ്മിനെ കണ്ട് മൂന്നാളും ഓടി വന്ന് പൊതിഞ്ഞു. കയ്യിൽ കരുതിയിരുന്ന മുട്ടായി മൂന്നാൾക്കും കൊടുക്കുമ്പോൾ സിറ്റൗട്ടിലെ കസേരയിൽ ഇരുന്ന് ഇബ്രാഹിം എഴുന്നേറ്റ് വന്ന് അവളോട് പറഞ്ഞു, ഈ പിള്ളേർക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കരുതെന്ന് പറഞ്ഞാൽ നീ കേൾക്കത്തില്ല അല്ലേ? പല്ലൊക്കെ പോകും. എപ്പോഴും ഇല്ലല്ലോ. മക്കളെ രാത്രി ബ്രഷ് ചെയ്തിട്ട് കിടക്കണേ. ഉമ്മ എന്തിയേ? അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. അകത്തുണ്ട്. ബേക്കറിയിലേക്ക് കൊടുക്കേണ്ട പലഹാരങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹസീന ബിസ്മിനെ കണ്ട് വിസ്മയം പൂണ്ടു. നീ എന്തോ ഒരറിയിപ്പും ഇല്ലാതെ? ഞാൻ ഗൾഫിൽ നിന്ന് വരുമെന്നും അല്ലല്ലോ. വറുത്ത് വെച്ച ചക്കവറ്റൽ ഒന്നെടുത്ത് കൊറിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പെണ്ണെ, വന്ന കൈ പോലും കഴുകാതെ അതിൽ തൊടാതെ മനുഷ്യർക്ക് തിന്നാൻ കൊടുക്കുന്നതാണ്. പോയി വൃത്തിയായിട്ട് വാ. ബിസ്മിനെ ചുണ്ടൊന്ന് കൂട്ടി. പിന്നെ തലയിലിട്ട് ഷാൾ അഴിച്ചെറിഞ്ഞ് അടുക്കള വഴി പുറത്തോട്ടിറങ്ങി പൈപ്പ് തുറന്ന് കൈയും മുഖവും കഴുകി. പാചകത്തിന് പുറത്തെ പാത്രങ്ങളൊക്കെ തുറന്നു നോക്കി.
ചോറ്, ചക്കപ്പുഴുക്ക്, ചീരത്തോരൻ, മത്തി മുളകിട്ടത്, പിന്നെ കുറച്ച് നത്തോലി പൊരിച്ചതും ഇരിപ്പുണ്ട്. മീൻ കണ്ടതും എല്ലാം മറന്ന് ഒരു പാത്രത്തിൽ ചോറും വിളമ്പി പുഴുക്കും തോരനും മത്തിക്കറിയും നത്തോലി വറുത്തതും കൂട്ടി കുഴച്ചെടുത്ത് കഴിക്കാൻ തുടങ്ങി. അടുക്കളയിലേക്ക് കയറി വന്ന ഹസീന അവളുടെ കഴിപ്പ് കണ്ട് കണ്ണും തള്ളി നിന്നുപോയി. നിനക്ക് എന്താടി അവിടെ തിന്നാനും കുടിക്കാനും ഒന്നും കിട്ടാറില്ലേ? അവിടെ മീനും ഇറച്ചി ഒന്നും വെക്കത്തില്ലുമ്മ, എന്നും പച്ചക്കറിയാ. അടുക്കളപ്പുറത്തെ പടിയിൽ ചെന്നിരുന്നുകൊണ്ട് അവൾ പറഞ്ഞു. കഷ്ടം, ഇച്ചിരി മീൻ ചാറില്ലെങ്കിൽ എങ്ങനെ ചോറുണ്ണാനാ? നിനക്ക് ഞാൻ ഇച്ചിരി മീൻ അച്ചാറിട്ട് തന്നുവിടട്ടെ? അവളുടെ അരികിൽ ചെന്നിരുന്ന മുഖത്ത് വീണ് കിടന്ന മുടിയൊക്കെ ഒതുക്കി വെച്ചുകൊണ്ട് അവർ ചോദിച്ചു. ഓ വേണ്ട, ഇങ്ങനെ വല്ലപ്പോഴും കഴിക്കുന്ന ഒരു കണക്കിന് നല്ലത്. എന്നും തിന്നാ മടുത്തു പോയാലോ? പാത്രത്തിൽ ബാക്കിയുള്ളത് വഴിച്ചെടുത്തു കഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വാപ്പിയുടെ ലോണൊക്കെ ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. ആ ജംഗ്ഷനിലെ വയറിംഗ് കടയിലെ ചെറുക്കൻ കടയൊഴിയാൻ പോവുകയാണെന്ന്. അത് നോക്കിയാലോ എന്നൊരാലോചനയുണ്ട്. ബിസ്മിന കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കുന്നതിനിടയിൽ ഹസീന പറഞ്ഞുകൊണ്ടിരുന്നു. കട തുടങ്ങിയാലും വീട്ടിൽ ഊണ് ഞാൻ നിർത്തില്ല കേട്ടോ. ബേക്കറിയിൽ കൊടുക്കുന്നത് നിർത്തില്ല. എല്ലാം വരുമാനമല്ലേ, അതൊക്കെ ഉമ്മാടെ ഇഷ്ടം പോലെ ചെയ്തോ. നമ്മുടെ വീടിൻ്റെ വാടക കൃത്യമായി കിട്ടുന്നുണ്ട് കേട്ടോ. ആ ലോണും കുറച്ച് അടഞ്ഞു പോകുന്നുണ്ട്. ഞാൻ പിള്ളേരെ ഒന്ന് നോക്കട്ടെ. ബിസ്മിന പോകുന്ന വഴി ഹസീന നോക്കി നിന്നു. തകർന്ന തരിപ്പണമായി പോകേണ്ട കുടുംബമാണ്. അവളുടെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ നിലയിലായത്. മാനസികമായി തകർന്നിരുന്ന തങ്ങളെ വീണ്ടും ഊർജ്ജം നൽകി ജീവിക്കാൻ പ്രേരിപ്പിച്ചത് അവളാണ്. അവൾ തങ്ങൾക്ക് പടച്ചവൻ നൽകിയ നിധി തന്നെയാണ്. തുടരും.